ഹായ് ഓൾ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപതിന് മുൻപും രണ്ടായിരത്തി ഇരുപതിന് ശേഷവും നമ്മുടെ ബാലയ്യയുടെ സിനിമകളിൽ വന്നിരിക്കുന്ന ചില മാറ്റങ്ങളെക്കുറിച്ച് പറയാനാണ്. രണ്ടായിരത്തി ഇരുപതിന് മുൻപ് എല്ലാവരും എറിലാക്കുകയും ട്രോളുകയുമൊക്കെ ചെയ്തിരുന്ന ഒരു നടനാണ് നമ്മുടെ ബാലയ്യ. കാരണം മറ്റൊന്നുമല്ല, ഫിലിം സെലക്ഷനൊക്കെ വളരെ മോശമായിരുന്നു. ലോജിക്കില്ലാത്ത കുറേ സംഭവങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ സിനിമകളിലുണ്ടായിരുന്നത്. അത് ഫൈറ്റ് ആയാലും സ്റ്റോറി ആയാലും റൊമാൻസ് ആയാലും അങ്ങനെയെല്ലാം. എന്നാൽ രണ്ടായിരത്തി ഇരുപതിന് ശേഷം അദ്ദേഹം കണ്ടൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഫിലിംസാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒട്ടുമിക്ക സിനിമകളും നല്ല വിജയമായിരുന്നു. ശരിക്കും അഭിനയിക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ഓരോ സീനിലും ജീവിച്ച് കാണിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ റിലീസായ അഖണ്ഡ എന്ന ചിത്രം അദ്ദേഹത്തിൻ്റെ കരിയറിലെ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ആദ്യമായാണ് ഈ ചിത്രം നൂറ്റി അൻപത് കോടി കളക്ഷൻ നേടി. രണ്ടായിരത്തി ഇരുപതിന് മുൻപുള്ള ഫിലിംസ് നായികമാർ പോലും ഇദ്ദേഹത്തിന് മാച്ചായിട്ടുള്ളവരായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫാൻസിനും പ്രേക്ഷകർക്കുമൊക്കെ അതൊക്കെ ഉൾക്കൊള്ളാനും കുറച്ച് പ്രയാസമായിരുന്നു. ഭഗവന്ത് കേസരി എന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ ബാലയ്യയുടെ ഒരു അടിപൊളി ചിത്രമായിരുന്നു. ഈ ഫിലിം ബാലയ്യ ഹൈലി സ്കോർ ചെയ്ത ഫിലിം കൂടിയായിരുന്നു. ഭഗവന്ത് കേസരി എന്ന സിനിമയേക്കാൾ ഒരു പടി കൂടുതൽ സ്കോർ ചെയ്ത ചിത്രമാണ് ഡാക്കു മഹാരാജ്. ഈ ഫിലിമിൽ ദബിടി ദബിടി എന്ന ഒരു പാട്ടൊഴിച്ചാൽ ഫുള്ളി പെർഫെക്റ്റ് ആയിരുന്നു ബാലയ്യയുടെ പെർഫോമൻസ്. പഴയ ചില സിനിമകളിലൊക്കെ ബാലയ്യ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിലും ആ സിനിമകളൊന്നും വിജയിച്ച സിനിമകളായിരുന്നില്ല. എന്തൊക്കെയായാലും രണ്ടായിരത്തി ഇരുപതിന് ശേഷം സ്ക്രിപ്റ്റ് സെലക്ഷനും മാസ് സീൻസുകളും മാക്സിമം നന്നായി ചെയ്യാൻ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തു എന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. വരും കാലങ്ങളിൽ ഇനിയും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങളും വിശേഷങ്ങളുമൊക്കെ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.